തൃപ്രയാർ സ്പോർട്സ് ആൻഡ് ഗെയിംസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച സൗജന്യ അവധിക്കാല വോളിബോൾ പരിശീലന ക്യാമ്പ് പുരോഗമിക്കുന്നു. ഏഷ്യൻ യൂത്ത് ചാമ്പ്യൻഷിപ്പിനുള്ള സെലക്ഷൻ ക്യാമ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ സ്വദേശിനിയായ ദേവയെ TSGA chairman TN Prathapan MP ആദരിച്ചു.
ഇത്തവണ 100 കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. 4 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഇതിൽ 190 സെന്റിമീറ്റർ കൂടുതൽ ഉയരമുള്ള നാല് കുട്ടികളുമുണ്ട്.
പാസ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ഒപ്പം വന്ന് നമ്മളെ നോക്കിയിട്ട് എന്തൊക്കെ കറക്ഷൻസ് ഉണ്ടോ അതൊക്കെ നമുക്ക് വേണ്ടി പറഞ്ഞു തരാറുണ്ട്. അതേപോലെ തന്നെ അജിത്ത് സാറെന്ന് പറഞ്ഞിട്ട് ഇതാറുണ്ട്, വരുന്നുണ്ട്. അജിത് സാറും നമ്മൾ കളിക്കുമ്പോൾ നമ്മുടെ കളിയുടെ ഒപ്പം നിന്ന് നമ്മൾ എന്തെന്ത് പ്രശ്നം, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടാൽ അത് കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ കളി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക, അതിൻ്റെ രീതിയിലുള്ള മാച്ചിൻ്റെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളായാലും, ഇപ്പോൾ നമ്മളിവിടെ കളിക്കാൻ വരുന്ന പ്ലേയേഴ്സ് ആയാലും നല്ല ഹൈറ്റുള്ള കുട്ടികളുണ്ട്. അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കളിക്കാൻ.
വിദഗ്ധ പരിശീലകൻ PC Ravi chief കോച്ചും അജിത് ലാൽ അസിസ്റ്റന്റ് കോച്ചുമാണ്. CG Ajith Kumar, TR Dilli Ratnam, MC Zakir Hussain എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു.